Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Lateral entry second spot admission രണ്ടായിരത്തി ഇരുപത്തിനാല്. Lateral entry second spot admission നടക്കുന്നത് പത്തൊമ്പത് ഏഴ് മുതൽ ഇരുപത് ഏഴ് വരെയാണ്. സ്പോട്ട് അഡ്മിഷനിൽ അപേക്ഷകന് ഏത് സ്ഥാപനത്തിലെയും ഏത് ബ്രാഞ്ചിലേക്കും പുതിയ ഓപ്ഷനുകൾ നൽകാം. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് ഓൺലൈൻ വഴിയോ നേരിട്ട് ഹാജരായോ അപേക്ഷ സമർപ്പിക്കാം. Poly admission dot O R G എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഷെഡ്യൂളിലെ സമയക്രമം അനുസരിച്ച് സ്ഥാപനത്തിൽ നേരിട്ട് ഹാജരാകണം. ലഭ്യമായ ഒഴിവുകൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓരോ പോളിടെക്നിക് കോളേജിലെയും ഒഴിവുകളുടെ ലിസ്റ്റ് അറിയുന്നതിനായി വേക്കൻസി പൊസിഷൻ ക്ലിക്ക് ചെയ്യുക. ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, കോളേജ് സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അവിടെയുള്ള സീറ്റുകളുടെ ഒഴിവുകൾ മനസ്സിലാക്കാവുന്നതാണ്. ഇതനുസരിച്ചായിരിക്കണം നിങ്ങൾ പോളിടെക്നിക് കോളേജിൽ സ്പോട്ട് അഡ്മിഷൻ ഹാജരാകേണ്ടത്. ചെക്ക് your rank list നോക്കുക, Application number, date of birth കൊടുക്കുക, ഓക്കെ കൊടുക്കുക. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം വേക്കൻസി പൊസിഷൻ ക്ലിക്ക് ചെയ്യുക, ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, കോളേജ് സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഈ രീതിയിൽ ലഭ്യമായ സീറ്റുകളുടെ എണ്ണം ഇവിടെ കാണിക്കുന്നതായിരിക്കും. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചതിന് ശേഷം ഒഴിവുള്ള സീറ്റുകൾ മനസ്സിലാക്കി സ്പോട്ട് അഡ്മിഷന് വേണ്ടി നേരിട്ട് ഹാജരാവുന്നതാണ്. സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂൾ കാണുന്നതിനായി spot admission counselling schedule click ചെയ്ത് എപ്പോഴാണ് ആ സമയത്ത് അതിൻ്റെ ലിങ്ക് കൂടെ കാണിക്കുന്നതായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് സ്പോട്ട് അഡ്മിഷൻ ടൈമും ഡേറ്റും മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ അത് വരുന്നില്ല. അപ്ഡേറ്റ് ആകുമ്പോഴേക്കും ആ ഐക്കൺ വരുന്നതായിരിക്കും. ഒന്നാം സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ട വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. അഡ്മിഷൻ സമയത്ത് വേണ്ട ഡോക്യുമെന്റുകൾ, അഡ്മിഷന് വേണ്ട ഫീസ്, ഇവയുമായി ബന്ധപ്പെട്ട വീഡിയോ അതിൽ പറയുന്നുണ്ട്. ആ വീഡിയോ കാണാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank you for watching.